നമ്മളെ യാർഡിൽ ഡെലിവറിക്ക് വേണ്ടി പോകുമ്പം മുൻകൂട്ടി കരുതേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോ പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ യാർഡിൽ പോകുമ്പോൾ, ഡെലിവറിക്ക് പോകുമ്പോൾ എപ്പോഴും ഒരു സേഫ്റ്റി വെസ്റ്റ് നമ്മുടെ കയ്യിൽ വേണം. നമ്മുടെ റിഫ്ലക്റ്റീവായിട്ടുള്ള സേഫ്റ്റി വെസ്റ്റ് കയ്യിൽ വേണം. മിക്ക സ്ഥലങ്ങളിലും ഇപ്പോൾ ആമസോണിലൊക്കെ പോവുകയാണെങ്കിൽ ഇത് മാൻഡേറ്ററി ആണ് കേട്ടോ. ഇത് നമുക്ക് നിർബന്ധമായിട്ടും വേണ്ട സാധനമാണ്. അല്ലെങ്കിൽ അവർ നമ്മളെ വഴക്ക് പറയും, അല്ലെങ്കിൽ ചില സമയത്ത് അവർ അലോ ചെയ്യത്തില്ല. ഇതിട്ടാലേ നമുക്ക് യാർഡിൽ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. വണ്ടിക്കകത്തിലിരിക്കാം, പക്ഷേ വണ്ടിയിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ, വണ്ടിയിൽ ഇറങ്ങി എന്തെങ്കിലും ചെക്ക് ചെയ്യണമെങ്കിലൊക്കെ അവിടെ ഓഫീസിൽ നമ്മൾ പേപ്പർ വർക്കിന് പോകുന്ന സമയത്ത് ഇത് വേണം, സേഫ്റ്റി വെസ്റ്റ് വേണം. അതേപോലെ നമ്മൾ യാർഡിൽ കയറുന്ന സമയത്ത് അവിടെ ഒരു ചെക്കിംഗ് പോയിൻ്റ് കാണും. നമ്മൾ വണ്ടി നിർത്തുന്നു, വണ്ടി നിർത്തി ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ ലൈസൻസും അതേപോലെ നമ്മുടെ commercial licence, C D L എന്ന് പറയും, കൊമേഴ്ഷ്യൽ ലൈസൻസും നമ്മുടെ ഫോണും കൈ വെച്ചേക്കണം കേട്ടോ. എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഒക്കെ ചോദിച്ചാൽ ഫോണിനകത്തിലെല്ലാം കാണിക്കാൻ കാണും. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഓഫീസിൽ കയറിയ ശേഷം വീണ്ടും ഇറങ്ങി വീണ്ടും വന്ന് വണ്ടിക്കകത്തിൽ എടുത്തോണ്ട് പോകേണ്ടി വരും. അതുപോലെ ഒരു പേനയും പേപ്പറും അത് കൈ വെച്ചേക്കുക, എന്തെങ്കിലും അത്യാവശ്യത്തിന് കേട്ടോ. ലൈസൻസ് മസ്റ്റായിട്ടും കൈ വെച്ചേക്കുക. അവർ ചോദിക്കും, I D ചോദിക്കും. എന്നിട്ട് അവർ നമ്മുടെ യാർഡിലെ എവിടെയാണ് നമ്മുടെ ട്രെയിലർ ഡ്രോപ്പ് ചെയ്യേണ്ടത് എന്നവർ പറഞ്ഞു തരും. അപ്പോൾ ആ സ്ഥലത്ത് തന്നെ അവരൊരു ഐഡിയയും പറഞ്ഞു തരും, എവിടെയാണ് യാർഡെന്ന് പറയും, കറക്റ്റായിട്ട് പറയും, എവിടെയാണ് ഡ്രോപ്പ് ചെയ്യേണ്ടതെന്ന് ഐഡിയ പറയും. അവരൊരു ചെറിയ ചില സ്ഥലങ്ങളിൽ ചെറിയൊരു മാപ്പ് തരും. ആ മാപ്പ് നമ്മുടെ കയ്യിൽ മേടിച്ച് വെച്ചേക്കുക. അത് നോക്കിയാണ് നമ്മൾ കൊണ്ട് ഡ്രോപ്പ് ചെയ്യേണ്ടത് കേട്ടോ. അതേപോലെ ഗൂഗിൾ മാപ്പിനകത്തിൽ ആ സ്ഥലത്തെക്കുറിച്ചുള്ള ഒരു ഐഡിയ, നമ്മുടെ ഗൂഗിൾ മാപ്പിനകത്തിൽ ഏരിയൽ വ്യൂ ഉണ്ടല്ലോ, അതെടുത്തിട്ട് നമ്മളൊന്ന് എടുത്ത് ഒരു ഐഡിയ എടുത്ത് വെച്ചേക്കുക. ഒരു ഐഡിയ, സ്ഥലത്തെക്കുറിച്ചൊരു ധാരണ. അതായത് ട്രെയിലർ എവിടെയെങ്കിലും കയറി നമ്മളൊരു വേറെ റോങ് ഗേറ്റോ വല്ലതും കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ജാമായിരിക്കും വണ്ടി. വലിയ വണ്ടിയല്ലേ, എഴുപത്തിമൂന്ന് അടി നീളമുള്ള വണ്ടിയാണ്. അതപ്പോൾ അതുകൊണ്ട് നമ്മളൊരു മുൻകൂട്ടി കാണുക. ട്രക്കിങ്ങിനകത്തിൽ എപ്പോഴും നമ്മൾ കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ നമ്മൾ ശ്രമിക്കുക കേട്ടോ. ഒരു റൂട്ട്, ഒരു സ്ഥലത്തേക്ക് പോകുന്നു, ഇപ്പം കൊച്ചിയിൽ നിന്ന് ട്രിവാൻഡ്രം അല്ലെങ്കിൽ ന്യൂയോർക്കിൽ നിന്ന് ലോസ് ഏഞ്ചൽസിൽ പോകുന്നു. അപ്പോൾ ന്യൂ ന്യൂയോർക്കിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ന്യൂയോർക്ക് സിറ്റിയിൽ നമ്മൾ വീട്ടിൽ ഇറങ്ങുന്ന സമയം മുതൽ നമുക്ക് ഒരു ഐഡിയ വേണം, ലോസ് ഏഞ്ചൽസിൽ ഏത് സ്ഥലത്താണ് നമ്മൾ കൊണ്ട് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാൻ പോകുന്നത്, എവിടെയാണ് ബാക്കപ്പ് ഇടാൻ പോകുന്നത് എന്നൊരു ചെറിയ ഐഡിയ നമുക്കുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ എളുപ്പമായിരിക്കും. നമ്മൾ ഇപ്പോൾ ലോസ് ഏഞ്ചൽസിലെ ആ കമ്പനിയുടെ യാർഡ് എവിടെയാണ്, എവിടെയാണ് അവരുടെ ഡോക്ക് ഉള്ളത് എന്നൊക്കെ ഒരു ഐഡിയ നമ്മൾ മുൻകൂട്ടി കണ്ടാൽ നമുക്ക് ടെൻഷൻ ഇല്ലാതെ പോവാം. ചിലപ്പം ഇതിൻ്റെ ഗേറ്റുകൾ, രണ്ട് മൂന്ന് ഗേറ്റുകൾ കാണും, കാറുകൾക്കുള്ള ഗേറ്റുകൾ കാണും, ട്രക്കുകൾക്കുള്ള ഗേറ്റുകൾ കാണും. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഗൂഗിൾ മാപ്പിനകത്തിലൊന്ന് നോക്കി, അല്ലെങ്കിൽ നമ്മൾ trucker ജി പി എസിനകത്തിൽ ഒന്ന് നോക്കി ആ സ്ഥലം ഒന്ന് നോക്കി വെച്ചാൽ നമുക്ക് എളുപ്പമായിരിക്കും. ഈ ഗൂഗിൾ മാപ്പിനകത്ത് കോർഡിനേറ്റ്സ് എന്നും പറഞ്ഞ സ്ഥലം ഇതുണ്ട്, കോർഡിനേറ്റ്സ് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അതൊക്കെ ഒന്ന് നോക്കി വെച്ചാൽ എളുപ്പമായിരിക്കും. നമുക്ക് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഈ ഗൂഗിൾ മാപ്പ്, ഈ trucker path, trucker G P S, ട്രക്കിൻ്റെ G P S ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അത് മാത്രമായിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. അപ്പം കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ യാർഡിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എല്ലായിടത്തും സ്പീഡ് ലിമിറ്റ് കാണും. പത്ത് മൈൽ സ്പീഡ് അല്ലെങ്കിൽ പതിനഞ്ച് മൈൽ സ്പീഡ്. അപ്പോൾ വളരെ സ്പീഡ് കുറച്ചേ പോവാവൂ യാർഡിനകത്തില്ല കേട്ടോ. കാരണം വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രെയിലറും ട്രക്കുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടേയിരിക്കും ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ നമ്മൾ സ്പീഡ് കൂട്ടിപ്പോയാൽ ബ്രേക്ക് ചവിട്ടാനൊക്കെ പാടായിരിക്കും. അപ്പം വളരെ സ്ലോയിൽ ഹസാർഡ് ലൈറ്റ് ഇട്ട് പോവുക കേട്ടോ, ബ്ലിങ്കേഴ്സ് ഇട്ടിട്ട് പോവുക. എന്നിട്ട് നമ്മുടെ സ്ഥലം കണ്ടെത്തിയിട്ട് അവിടെ ബാക്ക് പഠിക്കുക. അപ്പോൾ അവരൊരു സ്ഥലം പറയും, ആ സ്ഥലത്ത് തന്നെ ബാക്ക് പഠിക്കണം കേട്ടോ. നമ്മൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാക്കി മാറ്റി ബാക്ക് പഠിച്ചാൽ ചിലർക്ക് ചില കമ്പനിക്കാർ റിപ്പോർട്ട് ചെയ്യും. നമ്മൾ രണ്ട് ട്രെയിലറിൻ്റെ ഇടയ്ക്ക് ബാക്കപ്പ് ചെയ്യുക, ഈസി ആയിട്ട് നമുക്ക് ബാക്കപ്പ് ഇട്ടിട്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ അതിന് മുന്നേ നമ്മൾ ബാക്കപ്പ് നല്ലതുപോലെ പഠിച്ചിരിക്കണം. നമ്മൾ നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ, ട്രക്കർ സ്കൂളിൽ പോകുമ്പോൾ മാക്സിമം മാക്സിമം പ്രാക്ടീസ് ചെയ്യുക ട്രക്ക് ഈ ബാക്കപ്പ് കേട്ടോ. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.